വലിയ ഒരു ബോധ്യം ഇതാണ്. ഈ സുവിശേഷത്തിന്റെ ഭാഷ ഇത് ലോകത്തിന് മനസ്സിലാകുന്ന ഭാഷയല്ല എന്ന് വലിയ അറിവുള്ളവരായിരിക്കണം ആത്മീയ കാഴ്ചപ്പാടോടെ ജീവിതത്തെ നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ 16-ാം അധ്യായത്തിന്റെ 33-ാമത്തെ വചനം നമ്മളിന്ന് വായിച്ച ഭാഗത്തിന്റെ അവസാനം ഇങ്ങനെയാണ്: കർത്താവ്, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, ധൈര്യമായിരിക്കും. പ്രിയമുള്ളവരെ, ലോകത്തെ കീഴടക്കിയവൻ നമ്മളോട് പറയുക, ലോകത്തിൽ ഞെരുക്കം കാത്തിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുന്നവരെല്ലാം ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു വലിയ ബോധ്യമാണിത്. ലോകത്തിന്റെ ഞെരുക്കം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നാം ചിന്തിക്കുന്ന പോലെയൊന്നും ആയിക്കൊള്ളണമെന്നില്ല. നാം ചിന്തിക്കുന്നത് നമുക്കറിയാവുന്ന രീതിയിലുള്ള സഹനത്തെക്കുറിച്ചാണ്, ഒരുപക്ഷെ മാനുഷിക സഹനത്തെക്കുറിച്ചാണ്, അതല്ലെങ്കിൽ യേശു നാമത്തെ പ്രതിയുള്ള നേരിട്ടുള്ള ആക്രമണങ്ങളെക്കുറിച്ചൊക്കെയാണ്. ഒരു മനുഷ്യൻ അവന്റെ ഉള്ളിൽ തന്നെ അനുഭവിക്കേണ്ടി വരുന്ന വലിയ യാതനകളുണ്ട്. കർത്താവിന്റെ നാമത്തിന് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ സുവിശേഷം ജീവിതത്തിന്റെ മൂല്യമാക്കുമ്പോൾ, ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളൊരു മനുഷ്യനാണ് ഷിൻഡോ എന്ന് പറഞ്ഞൊരു യുവാവ്. അവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, എൻ്റെ ജീവിതം കർത്താവ് മാറ്റിക്കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് എന്തെന്നില്ലാത്ത എല്ലാ സഹനങ്ങൾക്കും ഉള്ളില് ഒരാനന്ദം സൂക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല. മുൻപും എനിക്ക് അസ്വസ്ഥതയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സുവിശേഷം ജീവിക്കുമ്പോൾ അവഹേളനങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ചുറ്റും വരുന്നുണ്ട്. ഞാനൊരു വീഡിയോ എഡിറ്ററാണ്. പക്ഷെ ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ലോകാരൂപിയിൽ നിന്നപ്പോൾ എല്ലാവർക്കും ഞാൻ പ്രീതനായിരുന്നു. കർത്താവിന്റെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ച് ദൈവവചനത്തിന് വില കൊടുത്ത് നീങ്ങുമ്പോ എല്ലായിടത്തു നിന്നും അതൃപ്തി അനുഭവങ്ങൾ, കളിയാക്കലുകൾ, തെറ്റിദ്ധാരണകൾ, ഉപേക്ഷകൾ, കുടുംബാംഗങ്ങൾക്ക് പോലും അസ്വസ്ഥതയാണ് എന്നവൻ പറഞ്ഞത് ഓർക്കുകയാണ്. പക്ഷെ അവൻ പറയുന്ന ഒരു കാര്യം, പക്ഷെ ഇതിന്റെ എല്ലാം അപ്പുറം ഒരു വലിയ സന്തോഷം ഉള്ളിൽ സൂക്ഷിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. അതാണ് നമ്മൾ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വചനത്തിൽ ഇപ്രകാരം ശ്രവിക്കുന്നത്: എന്റെ നാമത്തെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും ഇല്ലാത്ത വ്യാജാരോപണങ്ങൾ നിങ്ങൾക്കെതിരെ പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുകയും സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായി. അതുകൊണ്ട് കർത്താവിന്റെ കാര്യങ്ങളിലേക്ക് വ്യാപൃതരാകുന്നതനുസരിച്ച് ലോകത്തിന്റെ മേഖലകൾ നമ്മളെ തിരസ്കരിക്കുമെന്ന മുന്നറിയിപ്പ് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിലുണ്ട്. അവിടാണ് ചില അമ്മമാര് വന്ന് പറയുക, പക്ഷെ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു അസ്വസ്ഥത വീട്ടിൽ, ഞാൻ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങി, ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു തുടങ്ങി, കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പൊ ഇതൊന്നും ഇങ്ങനെയൊരു പ്രശ്നം ഇല്ലായിരുന്ന, പ്രാർത്ഥനയില്ലാതിരുന്നപ്പോ സുഗമമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നവരെ കാണാം. അതിന്റെ സംഭവം ഇതാണ്: പിശാചിന്റെ കെണിയിൽ ആയിരുന്നവര് പിന്നെ അവന് ടാർഗറ്റ് അല്ല. അവന്റെ കീഴിലാകുന്ന വ്യക്തികളും കുടുംബങ്ങളും പിന്നെ അവൻ ശ്രദ്ധിക്കില്ല. പക്ഷെ ഒരുവനെങ്കിലും അവന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടുന്നു എന്ന് അവൻ അറിയുമ്പോ അവൻ ആ മേഖലയെ ടാർഗറ്റ് ചെയ്യും. അതുകൊണ്ടാണ് വചനം പറയുക, അത് വലിയ ഒരു ലോങ് ടൈം ടാർഗറ്റ് ഒന്നുമല്ല, അല്ലെങ്കിൽ ഒരുപാട് കാലമൊന്നും അവന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവൻ ആദ്യ ആരംഭ സമയത്തൊന്ന് ഒരു അസ്വസ്ഥത സൃഷ്ടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 7-ാം വചനത്തിൽ അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് പറയും, നിങ്ങൾ കർത്താവിന് വിധേയരാവുക, പിശാചിനെ ചെറുത്ത് നിൽക്കുക, അപ്പോൾ അവൻ നിങ്ങളെ വിട്ടുപോയിക്കൊള്ളും. ഹല്ലേലൂയ.